വചനപാത, വചനപാത, വചനപാത.
തിരുമുൻപിൽ കാഴ്ചവയ്ക്കുവാൻ എൻ്റെ സ്നേഹം മാത്രമേയുള്ളൂ. തിരുമുൻപിൽ യാഗമാക്കുവാൻ എൻ്റെ ഹൃദയം അർപ്പിച്ചിടുന്നു. തിരുമുൻപിൽ കാഴ്ചവയ്ക്കുവാൻ എൻ്റെ സ്നേഹം മാത്രമേയുള്ളൂ. തിരുമുൻപിൽ യാഗമാക്കുവാൻ എൻ്റെ ഹൃദയം അർപ്പിച്ചിടുന്നു. ഇതുപോലില്ലൊരു ഭാഗ്യം എൻ്റെ യേശുവിൻ സാന്നിധ്യമേ. ഇതുപോലില്ലൊരു ആശ്വാസം എൻ്റെ താതൻ്റെ മാർവിടമേ. ഇതുപോലില്ലൊരു ഭാഗ്യം എൻ്റെ യേശുവിൻ സാന്നിധ്യമേ. ഇതുപോലില്ലൊരു ആശ്വാസം എൻ്റെ താതൻ്റെ മാർവിടമേ. സ്വർഗസുഖപീഠം വെടിഞ്ഞ് എന്നെ തേടി വന്നവനേ, തേജസ്സിൻ്റെ വസ്ത്രം ഉരിഞ്ഞ് തന്നെത്താൻ താഴ്ത്തിയോനേ, സ്വർഗസുഖപീഠം വെടിഞ്ഞ് എന്നെ തേടി വന്നവനേ, തേജസ്സിൻ്റെ വസ്ത്രം ഉരിഞ്ഞ് തന്നെത്താൻ താഴ്ത്തിയോനേ, ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ തേജസ്സിൻ്റെ പൂർണ്ണനായി. ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ സ്തുതികൾക്കു യോഗ്യനായി.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു എന്ന്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, ആ വചനമാണ് നമ്മുടെ കാതുകളിൽ വന്ന് അലയടിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ ഇടയാകുക, അതൊരു ഭാഗ്യകരമായ അനുഭവമാണ്. കേൾവി കഥകളല്ല, കെട്ടുകഥകളല്ല, പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിശ്വസിച്ച സ്വർഗീയ കാര്യാലോചനാ സഭയിൽ നിരൂപിച്ച എനിക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വചനം എൻ്റെ കാതുകളിൽ വന്ന് അലിയടിക്കുക എന്ന് പറയുന്നത് എന്തൊരു ഭാഗ്യമാണ്. നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കർത്താവേ, ഇപ്പോൾ ഞാൻ ശുശ്രൂഷിക്ക് നിൽക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കണം, കർത്താവേ, നീ ആഗ്രഹിക്കാത്ത ഒരു വാക്കും എൻ്റെ നാവിന്മേൽ നിന്ന് വരരുതേ എന്ന്. നിങ്ങളും ആഗ്രഹിക്കണം, കർത്താവേ, മനുഷ്യൻ്റെ ആലോചനകളൊന്നും കേൾക്കാതെ വണ്ണം സ്വർഗീയ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം ഈ ശുശ്രൂഷകനെ നീ ബലപ്പെടുത്തുകയും നീ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുവാൻ നീ എനിക്ക് കൃപ തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് നാം ഒരു വചന ശുശ്രൂഷയിരിക്കുമ്പോൾ മൊബൈൽ ഫോണുകൾ സൈലൻ്റാക്കി നിവൃത്തിയുള്ളതും വയ്ക്കുന്നത്. നാം മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ പ്രസംഗിക്കുന്ന ആളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമുക്കൊരു ഏകാഗ്രതയും ശ്രദ്ധയും കിട്ടാൻ അത് നല്ലതാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. നാം കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. നാം ഒരു വചന ശുശ്രൂഷയിൽ പങ്കെടുത്താൽ നാം തന്നെത്താനെ ഇരുന്ന് തിരുവചനം വായിക്കുമ്പോൾ ഒരിക്കലും ആ വായിക്കുന്ന സമയത്തും കേൾക്കുന്ന സമയത്തും മാത്രം അത് കേട്ട് വിട്ട് പോകരുത്. നാം വായിച്ച വേദഭാഗങ്ങൾ നാം ജോലി ചെയ്യുമ്പോഴാകട്ടെ, യാത്ര ചെയ്യുമ്പോഴാകട്ടെ, നമുക്കത് മനസ്സിൽ ഉരുവിടുവാനും ധ്യാനിക്കാനും കഴിയണം. കേൾക്കുന്നതായ ദൈവത്തിൻ്റെ വചനം പറയുന്ന ആളെയല്ല നോക്കേണ്ടത്, ഈ തിരുവചനത്തിൽ നിന്ന് എന്താണ് പറഞ്ഞു തരുന്നത്, അത് ഞാൻ വളരെ ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാം ഇങ്ങനെ വല്ലപ്പോഴും ഒഴുകി നടക്കുന്ന, ഒഴുകി ഒഴുകി കാറ്റിനാൽ ഉലയുന്ന ഒരു വഞ്ചി പോലെ, ഓട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടക്കും. നാം വചനം കേൾക്കാൻ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ശരിയാണ്, എനിക്കിങ്ങനെ തീരുമാനമെടുക്കണം, എനിക്കിങ്ങനെ ജീവിക്കണം എന്നെല്ലാം നാം സമർപ്പിക്കും. പക്ഷേ അതിന് മണിക്കൂറുകളുടെ ആയുസേ പലപ്പോഴും പലർക്കും കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നാം വല്ലപ്പോഴും ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതായ ഒരു എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പാളിപ്പോകുന്നതായ ഒരു അനുഭവത്തിൽ നമ്മുടെ ദിനം പ്രതിയുള്ള ജീവിതത്തിലായി പോകുന്നു. വചനം അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. കേൾക്കുന്ന വചനവും അതുപോലെ തന്നെ. ഞാൻ കഴിഞ്ഞൊരു അവസരത്തിൽ ഒരു വീട്ടിൽ വെച്ച് ഞാൻ തന്നെ ഇരിക്കുമ്പോൾ ഒരു മുട്ട ഫ്രിഡ്ജിൽ നിന്നെടുത്തു. അത് വളരെ അശ്രദ്ധമായിട്ടാണ് ഞാനത് എടുത്തത്. അതുകൊണ്ട് തന്നെ അത് നിലത്ത് ചാടി പൊട്ടുകയും ചെയ്തു. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ശക്തമായിട്ടാണ് വന്നത്, ശ്രദ്ധിക്കണ്ടേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഞാനത് എൻ്റെ മനസ്സിലാ വാക്ക് വന്നപ്പോൾ ഞാൻ ഓർത്തു, ശരിയാണ്, ഒരു ചെറുനാരങ്ങ എടുക്കുന്ന ലാഘവത്തിലല്ല ഒരു മുട്ട എടുക്കേണ്ടത്. അത് അതുപോലെ തന്നെ ശ്രദ്ധയോടെ നാം കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും പലപ്പോഴും വരുന്ന അപകടങ്ങൾ എങ്ങനെയാണ്? അശ്രദ്ധ കൊണ്ട് മാത്രമാണ് വരുന്നത്. നാം സാധാരണ പറയാറുള്ള വാക്കില്ലേ, ഞാൻ അത്രയ്ക്കങ്ങ് ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ ഞാനും ജോലി ചെയ്യുന്ന ആളാണ് FACTയിൽ. ചിലപ്പോൾ പഴയ ഏതെങ്കിലും ഫയൽ ലെറ്റർ എടുത്തിട്ട് പുതിയ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും പഴയ ഒരു ഫയൽ നമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ആ തുക പോലും ചിലപ്പോൾ ഏതെങ്കിലും ഫോൺ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് പോയതായിരിക്കാം, ശ്രദ്ധിച്ചില്ല. അപ്പോൾ മേലുദ്യോഗസ്ഥൻ ചോദിക്കും, ഇത് മിസ്റ്റേക്കാണല്ലോ. അപ്പോൾ സാധാരണ പറയുന്ന മറുപടിയുണ്ട്, അയ്യോ ഞാൻ അത്ര അങ്ങ് ശ്രദ്ധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയൊരു അശ്രദ്ധ അത് വരുത്തി വയ്ക്കുന്നത് വലിയ ആപത്തുകളാണ്.
നമുക്കറിയാം, മനുഷ്യൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ആ വാക്കുകളിൽ പോലും എത്രമാത്രം ശ്രദ്ധയുണ്ടെങ്കിലാണ്. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യം നാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയ സഹോദരന്മാരെ, നിങ്ങളത് അറിയുന്നുവല്ലോ, എന്നാൽ ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. പറവാൻ താമസം മാത്രമല്ല, കോപത്തിന് താമസമുള്ളവനും ആയിരിക്കട്ടെ. പറയുന്നതിന് താമസമുണ്ടായിരിക്കണം. കോപം എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയിൽ നിന്ന് വരുന്ന, എടുത്തു ചാടി കോപിക്കുന്ന ചില പ്രവൃത്തങ്ങളുണ്ട് ചില മനുഷ്യർക്ക്. പെട്ടെന്ന് പ്രതികരിക്കുന്നു. അതങ്ങനെ പാടില്ല. അത് ശ്രദ്ധയോടെ വേണമെന്നാണ് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത്. കേൾപ്പാൻ വേഗത, സൗണ്ട് വേവ്സ്, അതിൻ്റെ വേഗതയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നാം പെട്ടെന്ന് ഗ്രഹിക്കാം, പക്ഷേ പറയുന്നത് ശ്രദ്ധയോടെ വേണം. Think twice before you speak എന്നൊരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ആലോചിക്കുന്നു, ഞാനിത് പറയണമോ, ഞാനിത് പറയേണ്ടത് തന്നെയാണോ, ഞാനിത് പറയേണ്ട സാഹചര്യമാണോ ഇപ്പോൾ, ഞാനിത് പറയുന്നത് കൊണ്ട് കേൾക്കുന്നയാൾക്കും പറയുന്ന എനിക്കും പ്രയോജനം ലഭിക്കുന്നുണ്ടോ? വചനം പറയുന്നു, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ നല്ല വാക്കല്ലാതെ ഒന്നും പറയരുത് എന്ന്, ഉച്ചരിക്കരുത് എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ നാം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്ര അശ്രദ്ധയോടെയാണ് നാം പലരും ജീവിക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ വചനം എബ്രായ ക്രിസ്ത്യാനികൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം വായിക്കുമ്പോൾ, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുപോകുമ്പോൾ ജനം പലപ്പോഴും അവരുടെ ജീവിതത്തിൽ തോറ്റുപോകുന്നത് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് മോശയിലൂടെ ജനത്തോട് സംസാരിച്ചു. കാരണം അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടൽ കടന്നപ്പോഴുള്ള ആളുകളായിരുന്നില്ല അവർ മുന്നോട്ടുള്ള യാത്രയിൽ. നാം ഒരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, മുന്നോട്ടുള്ള വഴി നിമിത്തം അവരുടെ ഹൃദയം ക്ഷീണിച്ചു പോയി എന്ന്. മാത്രമല്ല, അവർ ദുരാഗ്രഹികളായി പോയി എന്ന് സംഖ്യാപുസ്തകം 11:4 പറയും. ദുരാഗ്രഹികളായി പോയി. അവരെ പുറമേ ഈ 6 ലക്ഷത്തിൽ ചെല്ലുവാനും ജനം, അഥവാ ഏതാണ്ട് 25 ലക്ഷത്തോളം ചെല്ലുവാനും ജനം, 6 ലക്ഷം പുരുഷന്മാർ മാത്രമാണ്. ഈ വലിയൊരു കൂട്ടം അവർ പോകുമ്പോൾ ശരീരം കൊണ്ട് അവർ ആ കൂട്ടത്തിലുണ്ടെങ്കിലും അവരുടെ ഹൃദയം ദുരാഗ്രഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് നാം ചിന്തിക്കേണ്ടത് അന്നത്തെ ഇസ്രായേൽ മക്കളെക്കുറിച്ചല്ല. എൻ്റെ ഹൃദയം, അവരുടെ ഹൃദയം ദുരാഗ്രഹത്തെ പിന്തുടരുന്നു എന്ന് ഒരു വചനമുണ്ട് ബൈബിളിൽ. ദുരാഗ്രഹത്തെ പിന്തുടരുന്ന മനുഷ്യർ, ദുർമോഹങ്ങളെ പിന്തുടരുന്നവർ, അവരുടെ ഹൃദയത്തിൽ ഒരിക്കലും ഉള്ളതിൽ തൃപ്തിയില്ല, അത്യാഗ്രഹമാണ് അവർക്കെന്നും. അവരുടെ ഉള്ളം അശുദ്ധിയുടെ വഴിയിലേക്ക് ചാഞ്ഞു ചാഞ്ഞു പോകുന്നു. അവർക്ക് കിട്ടുന്ന ദൈവകൽപ്പനകൾ അവർക്ക് പലപ്പോഴും പ്രയാസമുള്ളതായി തോന്നുന്നു. ഇങ്ങനെ വന്നപ്പോൾ അവരുടെ ശ്രദ്ധ നിത്യനായ ദൈവത്തിൽ നിന്ന് അത് മോശയിലേക്ക് മാറുന്നത് ദൈവം കണ്ടപ്പോൾ ദൈവം വേദനിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ദൈവമക്കളുടെ ശ്രദ്ധ മനുഷ്യരിലേക്കായി പോകരുത്. അതുകൊണ്ടാണ് ആദ്യം വായിച്ച എബ്രായ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 1-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, നിങ്ങളോട് എബ്രായ ക്രിസ്ത്യാനികളോട് അപ്പോസ്തലൻ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരെ അഭിസംബോധന ചെയ്യുന്നത് എൻ്റെ പ്രിയ വിശുദ്ധ സഹോദരന്മാരെ, നിങ്ങൾ വിശുദ്ധരാണ്, വിശുദ്ധിക്ക് വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ. ഒരു സ്വർഗീയ വിളി എനിക്ക് ലഭിച്ചു. ദൈവത്തിന് സ്തോത്രം. യിരെമ്യാ പ്രവാചക പുസ്തകം 1-ാം അധ്യായത്തിൽ യിരെമ്യാവിനോട് ദൈവം പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന്. പ്രിയപ്പെട്ടവരെ, എത്രയോ വർഷങ്ങൾ എത്രയോ പ്രാവശ്യം bible വായിച്ചും ഈ ഭാഗം പ്രസംഗിച്ച് കേട്ടിട്ടുള്ളതായി ഞാൻ ആ വാക്യം വായിച്ചപ്പോൾ എൻ്റെ കണ്ണവിടെ ഉടക്കി നിന്നു, എൻ്റെ ഉള്ളം നന്ദി കൊണ്ട് നിറഞ്ഞു. ഞാൻ ദൈവത്തെ ഉള്ളത്തിൽ ദൈവത്തെ സ്തുതിച്ചു. എൻ്റെ കർത്താവിന് സ്തോത്രം. എൻ്റെ മാതാപിതാക്കൾ അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു എന്ന്. ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നൊക്കെ നാം പ്രസംഗത്തിൽ പറയും. പക്ഷെ വാസ്തവമായി അതിൻ്റെ ആഴം നാം അറിയുമ്പോഴാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു, ഈ global gospel fellowship, ഇതിൽ നിങ്ങൾ അറിയപ്പെടുന്ന ആരും തന്നെയില്ല. പക്ഷേ ദൈവമക്കൾ ഒരുമിച്ച് കൂടി വരുമ്പോൾ വരുന്നതായ ഒരു ദൈവസ്നേഹത്തിൻ്റെ വ്യാപാരം നാം അനുഭവിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന അനേകരുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സമയത്ത് ഇങ്ങനൊരു കൂട്ടായ്മയിൽ ഞാൻ വരുമെന്ന്? നമുക്ക് പറയാൻ പള്ളിയുണ്ട്, സഭയുണ്ട്, പക്ഷേ യേശുക്രിസ്തു എന്ന ഒരു അത്ഭുത പുരുഷനെ, ഒരു വ്യക്തിത്വത്തെ ഞാൻ അറിയുമെന്നും യേശുവിനെ ഞാൻ സ്വീകരിക്കുമെന്നും യേശുവിനെ ഞാൻ സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി എൻ്റെ യേശുവിനെ ഞാൻ സ്നേഹിച്ച് ജീവിക്കുന്നുമൊക്കെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും കാലത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്താണ് അതിന് കാരണം? ദൈവം പറയുകയാണ്, നീ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞതാണ് മകനെ, അറിഞ്ഞതാണ് മകളെ. എൻ്റെ കർത്താവിന് സ്തോത്രം. അതുകൊണ്ടാണ് പറയുന്നത് സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ. ഞാൻ പറയാറില്ലേ, ഞാൻ ജനിച്ച നാട്ടിൽ എൻ്റെ അമ്മ വിധവയായി പോയി. എത്രയോ നായർ സ്ത്രീകൾ വിധവമാർ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെ അച്ഛൻ്റെ മദ്യപാനത്തിൽ വലഞ്ഞുപോയ എത്രയോ മക്കൾ, അനാഥരായ മക്കൾ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഒരു സ്വർഗീയ വിളി കിട്ടിയത് ഞങ്ങളുടെ കുടുംബത്തിനാണ്. അതിന് മുഖാന്തരമായത് എൻ്റെ വീട്ടിൽ ഒരു സഹോദരിയാണ് ഈ സ്വർഗീയ വിളി ആദ്യം കേട്ടത്. ഇതെല്ലാം മർമ്മപ്രധാനമാണ്. കാരണം ദൈവത്തിന് വചനം പറയുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരാൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് തന്നെത്താനെ പ്രാർത്ഥനായോഗത്തിൽ വരുമ്പോൾ ഒരിക്കലും നിരാശപ്പെടരുത്. എൻ്റെ വീട്ടിൽ നിന്ന് ആരും ഈ രക്ഷയിലേക്ക് വരുന്നില്ലോ എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടരുത്. നോക്കേണ്ടത് അവരിലേക്കല്ല, എന്നിലേക്ക് നോക്കുക. കർത്താവേ, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നുള്ള വചനമാണ്, വാഗ്ദത്ത വചനമാണ്. അതിന് മാറ്റമില്ല. കർത്താവേ, ഞാൻ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുവെങ്കിലും ഈ വചനത്തിലും ഈ യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ഞാനൊരു ശരിയായ വിശ്വാസിയായി മാറിയോ? ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിതം മുഴുവൻ കൊടുത്തുവോ? എങ്കിൽ നിങ്ങൾ കുറയ്ക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കാലത്തായിരിക്കണമെന്നില്ല. DL Moody, എത്രയോ ജനലക്ഷങ്ങളെ മാനസാന്തരത്തിൽ നയിച്ചതായ DL മൂഡിയുടെ മകൻ മാനസാന്തരപ്പെട്ടത് DL മൂഡിയുടെ മരണശേഷമാണ്. ഇതെല്ലാം അദ്ദേഹം നിത്യതയിലിരുന്ന് കണ്ടു. ചിലപ്പോൾ നാം നമ്മുടെ ആയുസ്സിൽ കണ്ടു എന്ന് വരികയില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഞാൻ ബാലനായിരുന്നു, ഞാൻ വൃദ്ധനായി തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള വചനം പോലെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ജീവിതം ക്രിസ്തുവിന് വേണ്ടി കൊടുക്കുന്നതും സമർപ്പിക്കുന്നതൊന്നും വൃഥാവായി തീരുകയില്ല. അത് സ്വർഗം കാണും, സ്വർഗം അറിയും. കാലത്തിൻ്റെ ഒരു സമയത്ത് സ്വർഗം ഉത്തരവരുളുകയും ചെയ്യും. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ വിളിക്കുകയാണ്. എൻ്റെ വിശുദ്ധ സഹോദരന്മാരെ, ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നു, എന്നെ എൻ്റെ കർത്താവ് വിളിക്കുന്നു, എൻ്റെ പേര് ചൊല്ലി വിളിച്ചിട്ട്, മകനെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരനായ എൻ്റെ മകനെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവീൻ. സ്തോത്രം. എന്താണ് പറയുന്നത്? യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക, യേശുവിനെ മാത്രം നോക്കുക, വേറെ ഒന്നിലേക്കും നോക്കരുത്. ഈ ഇസ്രായേൽ ജനത്തിൻ്റെ ശ്രദ്ധ പയ്യെ പയ്യെ മോശയിലേക്ക് പോകുന്നത് കർത്താവ് അറിഞ്ഞു. എന്നാൽ ഇവരുടെ മധ്യത്തിൽ ഇറങ്ങി നിന്ന് പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവിടെ ചെങ്കടൽ രണ്ടായി പിരിഞ്ഞത് ഒരു മോശ വടി നീട്ടിയത് കൊണ്ടല്ല. മോശ വടി നീട്ടിയപ്പോൾ അതിന് പിന്നാലെ വാഗ്ദത്തവും ദൈവത്തിൻ്റെ കൽപ്പനയും ഉണ്ടായിരുന്നു. കിഴക്കൻ കാറ്റ് ഊതി പരിശുദ്ധാത്മാവ് വന്നാണ് ആ ചെങ്കടൽ രണ്ടായി വിഭാഗിച്ചത്. നിങ്ങൾ വടി നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന മോശയെ കണ്ടുള്ളൂ, പക്ഷേ ആ മോശയിലേക്ക് നിങ്ങൾ നോട്ടം പോകരുത്. നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 17-ാം അധ്യായം, അതിൽ തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളെ പറ്റി പറയുമ്പോൾ അവര് ഉത്തമന്മാരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിന് സ്തോത്രം. 17-ന്റെ 10-ാം വാക്യം, സഹോദരന്മാർ ഉടനെ രാത്രിയിൽ തന്നെ പൗലോസിനെയും ശീലാസിനെയും ബെരോവയ്ക്ക് പറഞ്ഞയച്ചു. അവിടെ എത്തിയാറെ അവർ യഹൂദന്മാരുടെ പള്ളിയിൽ പോയി. അവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. തെസ്സലോനിക്കയിലുള്ളവർ, അതിന് ആദ്യത്തെ വാക്യത്തിൽ തെസ്സലോനിക്കയിലെ അപ്പോസ്തലൻ പള്ളിയിൽ ചെന്ന് വചനം പറഞ്ഞുകൊണ്ടിരുന്നു. ഈ വചനം അവര് വളരെ സന്തോഷത്തോടെ കേട്ടുപോന്നു കുറേ ആളുകൾ. എന്നാൽ ബെരോവയിലുള്ള ആളുകൾ അവരെന്താണ് ഉത്തമന്മാരെന്ന് പറയാൻ കാരണം എന്താണ്? ഉത്തമൻ അല്ലേ? ഉത്തമയായ ഒരു സ്ത്രീ, ഉത്തമനായ ഒരു പുരുഷൻ, അതിനൊരു വിലയുണ്ട്. എന്താണ് കാരണം? ദൈവത്തിന് സ്തോത്രം. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ, വചനം കൈക്കൊള്ളേണ്ടത് എങ്ങനെയാണ്? പൂർണ്ണ ജാഗ്രതയോടെ, കണ്ണിൽ എണ്ണയൊഴിച്ച് ജാഗ്രതയോടെ കൈക്കൊള്ളുന്നു. വചനം പറയാൻ നിൽക്കുന്ന അപ്പോസ്തലനായ പൗലോസിന്റെ നാവിലൂടെ വരുന്ന സ്വർഗീയ ശബ്ദം, സ്വർഗീയ വാക്കുകൾ അവർ ജാഗ്രതയോടെ കൈക്കൊള്ളുന്നു. ഇന്ന് പലപ്പോഴും ഒരു കൂട്ടായ്മ യോഗം കഴിഞ്ഞാൽ ഇന്ന് ഇന്നിയാൾ പ്രസംഗിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും ഓർമ്മയില്ല. കാരണം ശ്രദ്ധിക്കുന്നില്ല. ആരെയും കുറ്റം പറയുന്നതല്ല. മനുഷ്യരെല്ലാം അവരുടെ ഭാരങ്ങളിലും അവരുടെ ആകുലങ്ങളിലും സങ്കടങ്ങളിലും അവരുടെ മനോരാജ്യങ്ങളിലെല്ലാം മുഴുകി വന്ന യോഗത്തിൽ വന്നിരിക്കുമ്പോൾ വചനം ഉള്ളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു പ്രാർത്ഥനാ യോഗത്തിൽ വരുന്നതിന് മുമ്പ്, അതിൻ്റെ ഒരു ദിവസം മുമ്പെങ്കിലും നാം പ്രാർത്ഥനയോട് ഉപവാസത്തോടും കൂടിയൊക്കെ വരുന്നത് നല്ലതാണ്. എൻ്റെ കർത്താവിന് സ്തോത്രം. എൻ്റെ കർത്താവെ, ഞാൻ വചനത്തിന് മുമ്പാകെ പോകുമ്പോൾ എൻ്റെ മുമ്പിലുള്ളതായ ദുഃഖങ്ങളെല്ലാം ഞാൻ മാറ്റിവെക്കുന്നു. കാരണം ഈ ദുഃഖങ്ങൾ തീരുന്നതിന് മുമ്പ് ഞാനെന്ന് പറയുന്ന മനുഷ്യൻ നിത്യതയിലേക്ക് മാറ്റപ്പെട്ടാൽ ബാക്കി ലോകം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, കാറുകൾ ഓടിക്കൊണ്ടിരിക്കും, എൻ്റെ ഓഫീസുകൾ ഓടിക്കൊണ്ടിരിക്കും, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഞാൻ എന്ന് പറയുന്ന മനുഷ്യൻ അക്കരയിലേക്ക് മാറ്റപ്പെടും. പക്ഷേ അന്ന് ഞാൻ ക്രിസ്തുവില്ലാതെ കടന്നുപോയാൽ നിത്യം നരകത്തിലേ പോവുകയുള്ളൂ. എനിക്ക് ദൈവരാജ്യത്തിൽ പോകണം. അതിനുള്ള വചനം എനിക്ക് തരണമേ. എൻ്റെ അസ്ഥി മജ്ജകളെ വേർവിടുവിക്കും വരെ, എൻ്റെ പാപങ്ങളെയും എൻ്റെ ഭാവങ്ങളെയും എല്ലാം വേർവിടുവിച്ച് എന്നെ കാണിച്ചു തരുന്ന വചനം എനിക്ക് തരുന്നത് അത് ജാഗ്രതയോടെ കൈക്കൊള്ളണം. സ്തോത്രം. അവർ അത് ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. അവർ ഈ വചനം കേട്ടിട്ട് അവർ പോയി bible പരിശോധിക്കും. ശരിയാണ് പറഞ്ഞത് അപ്പോസ്തലനായ പൗലോസാണ്. എന്നാൽ മനുഷ്യർക്ക് തെറ്റുപറ്റാം.
മനുഷ്യരുടെ വ്യാഖ്യാനങ്ങളിൽ തെറ്റുവരാം, എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വള്ളിക്കെങ്കിലും പുള്ളിക്കെങ്കിലും മാറ്റമില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ വചനം കേൾക്കുകയും പോയിട്ട് അത് അങ്ങനെ തന്നെയോ എന്ന് അവർ ശ്രദ്ധയോടെ വചനം വായിച്ചിരുന്നു. നിങ്ങളങ്ങനെ ശ്രദ്ധയോടെ വചനം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. അപ്പോൾ നിസ്സാരന്മാരായി ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ ഏതെങ്കിലും ആശയപ്പിശകുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി പറഞ്ഞു തരാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല. ഇവിടെ നമുക്കാർക്കും തികഞ്ഞവനായി നിന്ന് നിങ്ങളെ ഉപദേശിക്കണമെന്ന് ആഗ്രഹവുമില്ല. നാം ഒരുമിച്ച് കൂടി ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയും നാം പോകേണ്ട വഴി എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു തരികയും ചെയ്യുന്നു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. സ്തോത്രം. ഈ ജനം, ഇസ്രായേൽ ജനം, അവരുടെ ശ്രദ്ധ നിത്യനായ ദൈവത്തിൽ നിന്നും വചനത്തിൽ നിന്നും മാറിപ്പോകുന്നെന്ന് കണ്ടപ്പോൾ ദൈവം പറഞ്ഞു, 23:20, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാൻ ഒരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. സ്തോത്രം. നീ അവനെ പറയുകയാണ്, നീ അവനെ ഞാൻ നിന്റെ മുമ്പിൽ അയക്കുന്ന ദൂതൻ. ഈ ദൂതൻ എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ അനേകം ദൂതന്മാരെ പറ്റി പറയുന്നുണ്ട് എങ്കിലും ഇത് പരിശുദ്ധാത്മാവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എൻ്റെ ലിവിങ് bible ഇങ്ങനെയാണ്. ഇംഗ്ലീഷ് പരിഭാഷ വായിച്ച് കേട്ടിട്ട് അത്ര പ്രയോജനമില്ലെങ്കിൽ തന്നെയും അതിൻ്റെ ശരിയായൊരർത്ഥം ലിവിങ് bible ഇൽ പലപ്പോഴും കിട്ടും. I am sending an angel before you to lead you safely to the land. ഞാൻ ഒരു ദൂതനെ നിന്റെ മുമ്പാകെ അയക്കുന്നു. എന്തിന്? നിന്നെ സുരക്ഷിതമായിട്ട് ആ രാജ്യത്തെത്തിക്കുന്നതിന് വേണ്ടി ഞാനൊരു ദൂതനെ നിന്റെ മുമ്പാകെ അയക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ ദൂതൻ ആരാണ് എന്ന് പിൽക്കാലത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. നീ ഇടത്തോട്ടോ നീ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലെ പൊയ്ക്കൊള്ളുവീൻ എന്നൊരു ശബ്ദം പിറകിൽ നിന്ന് കേൾക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശബ്ദം പലപ്പോഴും മൃദുവായിരിക്കും. പണ്ട് ഏലിയാവ് ഗുഹാമുഖത്ത് നിൽക്കുമ്പോൾ കൊടുങ്കാറ്റുണ്ടായി, ഭൂകമ്പമുണ്ടായി, തീജ്വാലകളുണ്ടായി. പിന്നാലെ ഒരു മൃദുസ്വരം വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾ കുഞ്ഞായിരിക്കുമ്പോൾ അവരെടുത്ത് ചാടാൻ തുടങ്ങുമ്പോൾ, അപകടത്തിലേക്ക് എടുത്തു ചാടാൻ തുടങ്ങുമ്പോൾ കളിക്കുന്നതായിരിക്കും, തീയുടെ അടുക്കൽ പോകുന്നതായിരിക്കും, നല്ല ശബ്ദത്തിൽ അയ്യോ വേണ്ട എന്ന് ഉറക്കെ പറയുമായിരിക്കും. പക്ഷേ ഈ ലോകത്തിൻ്റെ ശബ്ദത്തിൻ്റെ മധ്യത്തിൽ ദൈവശബ്ദം തിരിച്ചറിയണമെങ്കിൽ ഒരു വിശ്വാസി ദൈവശബ്ദത്തിന് വേണ്ടി കാതോർക്കുകയും അതിനുവേണ്ടി സമർപ്പിക്കുകയും ചെയ്തയാളായിരിക്കണം. അങ്ങനെ ചെയ്തവർ ഒരു വാക്ക് കേൾക്കും, നീ വലത്തോട്ടോ നീ ഇടത്തോട്ടോ തിരിയുമ്പോൾ, മോനെ വലത്തോട്ടല്ല പോകേണ്ടത്, ഇപ്പോൾ ഇടത്തോട്ടാണ് പോകേണ്ടത്. മോളെ നീ ഇടത്തോട്ടല്ല ഇപ്പോൾ പോകേണ്ടത്, നീ വലത്തോട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ നീ ആ ചാറ്റിന് മറുപടി കൊടുക്കല്ലേ, നേരെ ബ്ലോക്ക് ചെയ്തുകൊള്ളൂ. ആ ഫോണിന് നീ പ്രതികരിക്കല്ലേ, അപകടമാണ്. ഇപ്പോൾ അപ്പനോട് അമ്മയോട് ആ വാക്ക് പറയല്ലേ, അപകടമാണ്.
നിന്റെ ഓഫീസിൽ മേലുദ്യോഗസ്ഥനോട് ഇങ്ങനെ പറയല്ലേ, അപകടമാണ്. രാത്രിയിൽ തന്നെ ഇരുന്ന് യൂട്യൂബ് നോക്കി നോക്കി ഇരിക്കല്ലേ, അപകടം വരുന്നുണ്ടേ. എല്ലാം ശബ്ദം പുറകിൽ നിന്ന് കേൾക്കും. നിങ്ങൾ, എനിക്കറിയാം, എൻ്റെ ഇത്രയും കൊല്ലത്തെ 32 കൊല്ലമായി ഞാൻ മാനസാന്തരപ്പെട്ടിട്ട് അപാകതകളും പാളിച്ചകളും വഴുവഴുപ്പുകളും വീഴ്ചകളും വന്നിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്നപ്പോഴെല്ലാം എനിക്കറിയാം, എൻ്റെ പിറകിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളെല്ലാം പിന്നെ ഞാൻ ഓർത്തു നോക്കുമ്പോൾ എൻ്റെ പിറകിൽ നിന്ന് ഞാൻ ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു, വേണ്ട എന്ന്. പക്ഷേ ഞാൻ അതിനെ വകവച്ചില്ല. പറയുകയാണ്, ഞാൻ ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം. നീ ശ്രദ്ധയോടെ അവൻ്റെ വാക്ക് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. ദൈവത്തിന് സ്തോത്രം. എന്താണ് പറയുന്നത്? റവറൻസ് ഹിം, അവനെ ഭയപ്പെടുക. And obey all his instructions. അവൻ്റെ എല്ലാ, ആരുടെ? പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിക്കുക. Do not rebel against him. അവനോട് മത്സരിക്കരുത്. ദൈവത്തിൻ്റെ വചനത്തോടും ദൈവത്തിൻ്റെ ആലോചനയോടും മത്സരിക്കരുത് എന്ന് നിത്യനായ ദൈവം മോശയിലൂടെ ഇസ്രായേൽ മക്കൾക്ക് വഴി പറഞ്ഞു കൊടുത്തു, ഉപദേശം പറഞ്ഞു കൊടുത്തു. എന്നാൽ പുറപ്പാട് പുസ്തകം കഴിഞ്ഞ് 23-ാം അധ്യായം കഴിഞ്ഞ് 32-ാം അധ്യായം എത്തിയപ്പോഴേക്കും നാം കാണുന്നത് എന്താണ്? ഒരു കാളക്കുട്ടിയുടെ മുമ്പിൽ നിന്ന് നൃത്തം ചവിട്ടുന്ന വലിയൊരു കൂട്ടം ഇസ്രായേൽ മക്കൾ. അവരെത്ര പെട്ടെന്ന് മോശയെ മറന്നു, നിത്യനായ ദൈവത്തെ മറന്നു, മോശ പറഞ്ഞ വാക്കുകൾ മറന്നു, ദൈവത്തിൻ്റെ കൽപ്പനകൾ മറന്നു, ദൈവം വച്ചിരിക്കുന്നതായ വഴികളെ മറന്നു, ദൈവം നടത്തിയ വഴികളെ മറന്നു. ഒരു നിസ്സാര സമയം കൊണ്ട് ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക എന്ന് പറയത്തക്കവണ്ണം അധപ്പതിച്ചു പോയത് എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? അവരെ കേട്ടത് ഈ മരുഭൂമിയിൽ കൂടി ദൈവം ചെയ്ത വീര്യങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളെല്ലാം കണ്ടിട്ടും, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കേട്ടിട്ടും, ദൈവം സ്വർഗത്തിൽ നിന്ന് പൊഴിച്ചു കൊടുക്കുന്ന മന്ന ഭക്ഷിച്ചിട്ടും, കാലാകാലങ്ങളിൽ ദൈവത്തിൻ്റെ ശാസനകളും ഉപദേശങ്ങളെല്ലാം കേട്ടിട്ടും ഇതൊന്നും തിരിച്ചറിയാതെ ശ്രദ്ധിക്കാതെ അലസതയോടെ ജീവിച്ചത് കൊണ്ട് സമയം വന്നപ്പോൾ പാപത്തിൽ വീണുപോയി, ദൈവത്തോട് വിഘടിച്ചുപോയി. വിഘടിച്ചു പോയ മനുഷ്യർ, അശ്രദ്ധ വന്നുപോയാൽ എന്തെല്ലാം സംഭവിക്കും? ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. ഇന്നൊരൊറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ആദ്യം വായിച്ച വേദഭാഗം തന്നെ നാം കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. പ്രിയപ്പെട്ടവരെ, നിത്യനായ ദൈവം വചനത്തിലൂടെ പറയുന്നു, ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കുക, അവനോട് വിഘടിക്കരുത്. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലെ പൊയ്ക്കൊള്ളുവീന്ന ശബ്ദം പിറകിൽ നിന്ന് കേൾക്കും. കണ്ണുകളടയ്ക്കാം, തലകൾ വണക്കാം. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവേ, എൻ്റെ ജീവനുടെ ദൈവമേ, എനിക്കിപ്പോൾ നിന്റെ മുമ്പാകെ വരുമ്പോൾ ഒരു കുറ്റവാളിയെ പോലെ പിടിക്കപ്പെട്ടവനായി ഞാൻ നിന്റെ മുമ്പാകെ വന്ന് നിൽക്കുകയാണ്. എൻ്റെ കർത്താവേ, ഞാൻ വല്ലപ്പോഴും ഒഴുകിപ്പോകുന്ന, പലപ്പോഴും പാപത്തിൽ തെന്നി വീണു പോകുന്ന പ്രകൃതമുള്ള ഒരു മനുഷ്യനായി ഇന്ന് ഈ സമയത്തിൻ്റെ മുമ്പാകെ വന്നിരിക്കുന്നു. കർത്താവേ, ഞാൻ പാപത്തിൽ വീണുപോയി, ദൈവത്തോട് ഞാൻ വിഘടിച്ചു പോയി, മത്സരിച്ചു പോയി, ദൈവത്തെ ഞാൻ ദുഃഖിപ്പിച്ചു പോയി. എൻ്റെ നോട്ടം ക്രിസ്തുവിങ്കിൽ നിന്ന് മാറിപ്പോയി, എൻ്റെ നോട്ടം വചനത്തിൽ നിന്ന് മാറിപ്പോയി. എൻ്റെ നാഥാ, ഈ സമയത്തിപ്പോൾ നിൻ്റെ കരം എന്നെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ കർത്താവേ. ഇപ്പോൾ എനിക്ക് എഴുന്നേൽക്കുന്നതിന് മുമ്പ് എനിക്കൊരു കഴുകൽ വേണമല്ലോ കർത്താവേ. എൻ്റെ ഈ ആളത്തൊന്ന് കഴുകി കിട്ടണമല്ലോ കർത്താവേ. യേശുവേ, ഇപ്പോൾ നിൻ്റെ ആ മുറിവേറ്റ കരം എൻ്റെ നേരെ ഒന്ന് നീട്ടണമേ. ഒരു തുള്ളി രക്തം എൻ്റെ തലയിൽ ഇപ്പോൾ തൊടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ദൈവരാജ്യത്തിന് ഓഹരിക്കാരനും ഓഹരിക്കാരിയുമാക്കി തീർക്കണമേ. എൻ്റെ നാഥാ, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവർ അവർ കുടുംബമായി രക്ഷ അനുഭവിക്കുമെന്നുള്ള അവിടുത്തെ വാഗ്ദത്ത വചനവും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. അവിടുത്തെ മാറ്റമില്ലാത്ത വചനങ്ങൾക്കായി സ്തോത്രം. അടിയങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവ്, ഇനി ഞങ്ങൾ കൂടിക്കാണുവാൻ കൃപയിൽ പരിപാലിക്കണമേ. മഹത്വം മാത്രം എടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ.